തൃശ്ശൂരിൽ നാളെ എട്ട് മണി കഴിഞ്ഞാൽ താമര വാടുമെന്ന് കെ മുരളീധരൻ. തൃശ്ശൂരിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കില്ല, വേണമെങ്കിൽ ബാങ്കിൽ അക്കൗണ്ട് തുറക്കാമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
നാളെ നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജയിക്കും. അത് ആ കാര്യത്തിൽ യാതൊരു സംശയവും കോൺഗ്രസിനോ യു ഡി എഫിനോ ഇല്ല.
തൃശ്ശൂരിൽ താമര വിരിയുമെന്ന ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.
അതിപ്പോൾ നാളെ ഏതാണ്ട് എട്ട് മണി വരെ വിരിഞ്ഞോട്ടെ, എട്ട് മണി കഴിഞ്ഞാൽ വാടും.
ഉറപ്പായിട്ടും.
ആ ഉറപ്പായിട്ടും. ആ ആ അതുകൊണ്ട് അത് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാം, കേരളത്തിലുണ്ടാവില്ല, ബാങ്കിൽ തുടങ്ങാം. ശരി.
എത്ര ഏകദേശം എങ്ങനെ അതിൻ്റെ ഒരു ഭൂരിപക്ഷത്തെ കുറിച്ച് പറയുന്നതിന് അർത്ഥമില്ല എങ്കിൽ പോലും ആ, ഏതൊക്കെ മേഖലകളിലാണ്, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഭൂരിപക്ഷം കിട്ടാനുള്ളതിനെ കുറിച്ച്?
അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം യു ഡി എഫിനുണ്ടാവും. അതിൽ പുതുക്കാട് ഭൂരിപക്ഷം കിട്ടുന്നവർ പറയുന്നുണ്ടെങ്കിലും ഞങ്ങളത് മൈനസായിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. നാട്ടികയിലും കുറച്ച് മൈനസ് വേണം സാധ്യതയുണ്ട്. ട്രെൻഡ് ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ലീഡുണ്ടാവും.
ഈ ബി ജെ പി മൂന്നാം സ്ഥാനം പോവോ?
തീർച്ചയായിട്ടും കണക്കനുസരിച്ച് മൂന്നാം സ്ഥാനത്ത് പോകണം,
അപ്പൊ തൃശ്ശൂരത്തെ എം പി ആയിട്ട് എന്നോട് സ്ഥിരമാവും.
തീർച്ചയായിട്ടും. ഓക്കെ.